അമിനിയിൽ നിന്ന് ലക്ഷദ്വീപ് ഗെയിംസിന്റെ ചാമ്പ്യന്മാർക്ക് വിട പറയുന്ന നിമിഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് അമിനിയിൽ ആരംഭിച്ച ലക്ഷദ്വീപ് ഗെയിംസ് ടൂർണമെൻറ്റിന്റെ ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കും കായിക മികവിനും സാക്ഷ്യം വഹിച്ച് ആ കായിക ഉത്സവത്തിന്റെ ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കിയത് ആന്ത്രോത്ത് ടീം ആയിരുന്നു. ഇന്ന് നവംബർ രണ്ടാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് വിജയത്തിന്റെ തിളക്കത്തോടെയായിരുന്നു ആന്ത്രോത്ത് ടീം അമിനി ജെട്ടിയിൽ നിന്നും യാത്ര തിരിച്ചത്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ആ മഹിമയാർന്ന നിമിഷങ്ങളാണ്. കിരീടം നേടിയ ടീമിന്റെ വിജയഗർവം യാത്രയയപ്പിന് നിറഞ്ഞ കയ്യടികളും പുഞ്ചിരികളും. അമിനിയിലെ മനോഹരമായ മൈതാനങ്ങളിൽ വിയർപ്പും പ്രതീക്ഷയും കലർത്തിക്കളിച്ച ആന്ത്രോത്ത് ടീം എല്ലാ പ്രതീക്ഷകളെയും മറികടന്ന് എതിരാളികളെ തോൽപ്പിച്ച് ജനഹൃദയങ്ങൾ കീഴടക്കി ചാമ്പ്യൻഷിപ്പിന്റെ അഭിമാനത്തോടെ സ്വന്തം ദ്വീപായ ആന്ത്രോത്തിലേക്ക് മടങ്ങുന്ന ആ സന്തോഷയാത്രയാണ് ഇന്ന് അമിനി ജെട്ടിയിൽ നിന്നും ദൃശ്യമായത്. അഭിനന്ദനങ്ങൾ ആന്ത്രോത്ത് ടീമിന്, ലക്ഷദ്വീപ് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഭിമാന ചാമ്പ്യന്മാർ.
عاشق فوتبالیم، فوتبالیم، عاشق ایرانی، ایرانی، عاشق.
അമിനിയിൽ നിന്ന് ലക്ഷദ്വീപ് ഗെയിംസിന്റെ ചാമ്പ്യന്മാർക്ക് വിട പറയുന്ന നിമിഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് അമിനിയിൽ ആരംഭിച്ച ലക്ഷദ്വീപ് ഗെയിംസ് ടൂർണമെൻറ്റിന്റെ ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കും കായിക മികവിനും സാക്ഷ്യം വഹിച്ച് ആ കായിക ഉത്സവത്തിന്റെ ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കിയത് ആന്ത്രോത്ത് ടീം ആയിരുന്നു. ഇന്ന് നവംബർ രണ്ടാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് വിജയത്തിന്റെ തിളക്കത്തോടെയായിരുന്നു ആന്ത്രോത്ത്.